അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, നാം ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടന്നു പോകുന്നത് സമാനതയില്ലാത്ത ഷഹറുല്ലാ അള്ളാഹുവിൻ്റെ മാസമെന്ന് പറഞ്ഞ മുഹറം മാസത്തിൻ്റെ അതിപ്രഗത്ഭമായ 10-ൻ്റെ രാത്രിയിലേക്ക് കടന്നു പോയി ചെല്ലുമ്പോൾ ഈ രാത്രിയിൽ നാം ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങൾ, ഈ 10 കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ 10 വലിയ പരിഗണന അള്ളാഹു നൽകും. അപ്പോൾ ഇന്ന് നാം പരിഗണിക്കേണ്ട ആ 10 കാര്യങ്ങൾ എന്താണ്? ഒരിക്കലും ഒരാളും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ 10 കാര്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാത്രി നാം ഇത് നഷ്ടപ്പെടുത്തരുത്. നമുക്ക് ഈ 10 കാര്യം നാം ഇൻഷാ അള്ളാഹ് ഇന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ 10 പ്രത്യേകമായ പരിഗണന, കാരണം ഈ വർഷത്തേക്ക് അള്ളാഹുവിൻ പ്രത്യേകമായ വലിയ പരിഗണനയാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. വലിയ വിശാലതയ്ക്ക് അള്ളാഹു നൽകുന്നു. അപ്പം നാം ശ്രദ്ധിക്കേണ്ട ആ 10 കാര്യങ്ങൾ എന്താണ്? ഇൻഷാ അള്ളാഹ് ഇന്ന് നോമ്പുള്ളവരുണ്ട്. അപ്പം ഇന്നത്തെ നോമ്പ് തറ ഒന്നാമത് നാം ശ്രദ്ധിക്കേണ്ട കാര്യം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അത്തൗസിയത്തു അലാ ഇയാലിഹി, കുടുംബങ്ങളിൽ വിശാലത ചെയ്യുക എന്നുള്ളതാണ്. കുടുംബങ്ങളിൽ വിശാലത ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. കുടുംബത്തിൽ വിശാലത ചെയ്താൽ അത് എപ്പോഴാണ് ചെയ്യേണ്ടത്? ആ വിശാലത ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കുടുംബങ്ങൾക്ക് വിശാലത ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാ കാര്യത്തിലും, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, ഏത് കാര്യത്തിലും അതിൻ്റെ ഒരു അളവില്ല. ഇത്രയാണ് നമ്മ ഒരു എല്ലാ മാസം ഇത്ര അളവ് ഭക്ഷണം ഉണ്ടാകും. ഇന്ന് അളവില്ല. അതായത് നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരികയാണ്, പെരുന്നാൾ ദിവസം, ഇത്തരത്തിലുള്ള ദിവസങ്ങളിലെ ഭക്ഷണത്തിൽ അളവിൽ നമുക്ക് എത്ര കണ്ട് വിശാലത ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ആ സമ്പത്തിനനുസരിച്ച് നാം വിശാലത ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അവനിക്ക് ഒരു വർഷത്തേക്ക് അള്ളാഹു അവൻ്റെ സമ്പത്തിലും അവൻ്റെ ശരീരം എല്ലാത്തിലും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ വിശാലത അള്ളാഹു നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ നോമ്പ് തുറയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. നാളത്തെ നോമ്പ് തുറയാകുമ്പോൾ 11-ാം രാത്രിയാണ്. ഇന്നത്തെ നോമ്പ് തുറ 10-ൻ്റെ രാത്രിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്കാണ് കുടുംബത്തിൽ വിശാലത നാം ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം അതാണ്. ഈ ഒരു കാര്യം നാം ചെയ്താൽ അള്ളാഹു നമുക്ക് അതിന് പകരമായി നൽകുന്നത് ഒരു വർഷത്തേക്ക് നമ്മുടെ സമ്പത്തിലെല്ലാം അള്ളാഹു വലിയ വിശാലത നൽകും. അതുകൊണ്ട് അത് ഇന്ന് തന്നെ ചെയ്യണം. അത് നാളേക്ക് മാറ്റിയാൽ പറ്റുകയില്ല. അതുകൊണ്ട് ഇന്ന് ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈ 10 മെസ്സേജുകൾ, ഇന്ന് ശ്രദ്ധിക്കേണ്ട ഈ 10 കാര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അവരാരും ഇന്നത്തെ ദിവസം ഇത് നഷ്ടപ്പെടുത്താൻ പാടില്ല. അത്ര ഒരു നല്ല വിശാലത മനസ്സിൻ്റെ ഉടമകളാണെങ്കിൽ കുടുംബങ്ങളിലേക്ക് ഈ 10 കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്തു. ഏത് നിലയ്ക്ക് നിങ്ങൾക്ക് സഹകരിക്കാം. അള്ളാഹു ഫാമിലി ഗ്രൂപ്പിലൊക്കെ സഹകരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കൂലിയാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഇല്ലാത്തവരാണ്. എന്നാലൊന്ന് ലൈക്ക് അടിച്ചാൽ അത് 10 പേരിലേക്ക് എത്താൻ സഹായകരമാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊരു നന്മ കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം അതായത് നോമ്പിൻ്റെ നിയ്യത്ത് പ്രധാനപ്പെട്ടത്. നാളത്തെ നോമ്പ് അത് പ്രധാനപ്പെട്ടതാണ്. അമ്പിയാക്കളൊക്കെ നോറ്റ നോമ്പാണ്. നാളത്തെ നോമ്പിന് ഇന്ന് രാത്രി നിയ്യത്ത് വെക്കണം. രാത്രി തന്നെയില്ല, നാളെ ദുഹൂർ വരെ സമയമുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി നോമ്പിൻ്റെ നിയ്യത്ത് മറന്നു പോകരുത്. അപ്പം നാളത്തെ നോമ്പുണ്ട്. കാരണം ഇന്ന് ഒരു നോമ്പ് നോക്കിയാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു വർഷത്തേക്ക് അവൻ്റെ ദോഷത്തിന് അള്ളാഹു കഫാറത്താണ് നൽകുന്നത്. അള്ളാഹ് നമ്മുടെ പാപങ്ങൾ നീ പൊരുത്തു തരണേ റഹ്മാനെ, നീ മാഫാക്കി തരണേ അള്ളാഹ്. മാത്രമാണോ, ഒരു ഹദീസിലുണ്ട് 60 വർഷം നോമ്പ് നോറ്റ പ്രതിഫലം നൽകുമെന്നൊരു ഹദീസുണ്ട്. മാത്രമല്ലല്ലോ, മറ്റൊരു ഹദീസ്, അതായത് ഹദീസിൽ പറയുന്നുണ്ട് 70 ഹജ്ജും 70 ഉംറവും ചെയ്ത പ്രതിഫലം. അങ്ങനെ ഒരുപാട് പ്രതിഫലം ഈ നോമ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഞാൻ പ്രതിഫലത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ വിശദീകരിച്ചു കൊണ്ടുപോയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അതിൽ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം കുറേ കൂടിപ്പോകും. നമുക്ക് ഈ 10 കാര്യങ്ങൾ ചുരുക്കി ചുരുക്കി പറയേണ്ടതുണ്ട്. ആരും ഈ 10 കാര്യം നഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പം നോമ്പിൻ്റെ കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നോമ്പ് കൊണ്ട് നമുക്ക് കിട്ടുന്നത് വലിയ നേട്ടങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ നോമ്പുകാരാകണം ഇന്നത്തെ രാത്രിയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ. രണ്ടാമതായി നാം മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നമ്മുടെ കുടുംബങ്ങളിലോ അല്ലെങ്കിൽ ആരെങ്കിലോ നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്നൊരു സ്വദഖ ചെയ്യുക. അത് മറ്റു ദിവസങ്ങൾ ചെയ്യുന്നത് പോലെയല്ല. ഇന്നത്തെ സ്വദഖ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ നാം സ്വദഖ ചെയ്ത വലിയ പുണ്യമുള്ള കർമ്മമാണ്. അതുകൊണ്ട് ഇന്ന് ഇത് നാം നഷ്ടപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് ഇത് നാം ഇന്ന് ചെയ്തിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങൾ ഏറ്റവും അർഹരായ പാവങ്ങൾ നാം തിരഞ്ഞെടുക്കണം. നാം വിദേശത്ത് ജോലി ചെയ്യുന്നവരൊക്കെയാണ് ഈ വീഡിയോ കാണുന്നത്. അവർക്കൊക്കെ അങ്ങനെ അറിയപ്പെട്ട കുടുംബങ്ങളൊന്നുമില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അത്രക്കും ആരുമില്ല, നിങ്ങളുടെ ശ്രദ്ധയിൽ ആരും കാണുന്നില്ല എന്ന് കണ്ടാൽ അർഹരായ ഒരുപാട് വ്യക്തികൾ എൻ്റെ പ്രിയപ്പെട്ടവരുണ്ട്. അവരിലേക്ക് എത്തണമെന്ന് നല്ലൊരു ആഗ്രഹം, നല്ലൊരു സന്മനസ്സുണ്ടെങ്കിൽ ഇതാ ഈ താഴെ കാണുന്ന നമ്പറിൽ ഉപയോഗിച്ച് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് പരിഗണിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. മാത്രം ഇന്ന് സ്വതക്കയുടെ കാര്യം പരിഗണിക്കണം, അത് വലിയ പുണ്യമുള്ളതാണ്. ആ പ്രതിഫലം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ നമ്പർ കൊടുത്തിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് രണ്ടാമതായി നാം മൂന്നാമതായി അതാണ്. നാലാമതായി നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ദിക്റുൻ നജാത്ത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രധാനപ്പെട്ടതാണ് ദിക്റുൻ നജാത്ത് എന്നുള്ളത്. നജാത്തിന്റെ ദിക്ർ ഇന്ന് നാം ചൊല്ലണം. അത് വലിയ കാവലാണ്. നജാത്തിന്റെ ദിക്റിൽ ഒന്നാമത്തത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി മിനൽ ളാലിമീൻ എന്നുള്ള ദിക്ർ 40 തവണ ചൊല്ലണം. ഇന്ന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് നാം അത് ചൊല്ലിയിരിക്കണം. അതോടൊപ്പം ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്നുള്ള ദിക്ർ 70 തവണ ചുരുങ്ങിയത്. എൻ്റെ പ്രിയപ്പെട്ടവർ, ദിക്ർ നജാത്ത് ഒരുപാടുണ്ട്, ഇതെങ്കിലും ചുരുങ്ങിയത് നാം ചൊല്ലേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്ർ ചൊല്ലുക. ഇതൊക്കെ നല്ല നല്ല ദിക്റുകൾ നാം കൊണ്ടുവരേണ്ടതുണ്ട്. ചുരുങ്ങിയ ഈ ദിക്റുകൾ നാം കൊണ്ടുവരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അഞ്ചാമതായി നാം ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ രാത്രി ഹയാത്താക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ രാത്രി ഹയാത്താക്കിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലം യരിദ് ബിൽ മൗത്ത്, അവനിക്ക് മരണം ഉണ്ടാവുകയില്ല എന്ന്, അവനക്ക് മരണം അറിയില്ല എന്നാണ്. മരണം അറിയില്ല എന്ന് പറഞ്ഞാൽ മരിക്കുന്ന സമയത്ത് മരണവേദന അവനക്ക് ഉണ്ടാവുകയില്ല, നല്ല മരണം അവനിക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ രാത്രി എങ്ങനെയാണ് ഹയാത്താക്കേണ്ടത്? ചുരുങ്ങിയ രീതി പറയുകയാണ്. ഇന്നത്തെ മഗ്‌രിബ്, ഇന്നത്തെ ഇശ, നാളത്തെ സുബ്ഹി നിസ്കാരം, അതുപോലെ ദുഹുർ, അസ്ർ, ഇതെല്ലാം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് ഈ സുബ്ഹി, അതുപോലെ മഗ്‌രിബ്, ഇശ, സുബ്ഹി 3 വക്ത് നാം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ തന്നെ ഇന്നത്തെ രാത്രി നമുക്ക് ഹയാത്താക്കി പ്രതിഫലം നൽകപ്പെടുമെന്ന് ഒരുപാട് ഹദീസുകളുണ്ട്. അതിലോട്ടൊന്നും എൻ്റെ പ്രിയപ്പെട്ടവർ നാം പ്രവേശിക്കുന്നില്ല. നമുക്ക് പെട്ടെന്ന് ഈ 10 കാര്യങ്ങൾ പറഞ്ഞ് തീർക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. പിന്നെ ആറാമതായി നാം ശ്രദ്ധിക്കേണ്ടത് സൂറത്തു നജാത്ത്, രക്ഷയുടെ സൂറത്ത്, കാവലിൻ്റെ സൂറത്ത് എന്നുള്ള സൂറത്താണ്. കാവലിൻ്റെ സൂറത്ത് 10 സൂറത്തുകളുണ്ട്. ആ 10 ഓതാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ വലിയ ഭാഗ്യക്കാരാണ്. ആ 10-നെ ചുരുക്കി ചുരുക്കി പറയുന്നു. അതിൻ്റെ ശ്രേഷ്ഠതകൾ, ആ 10 കൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് പറയുന്നു. ഇൻഷാ അല്ലാഹ് അത് കയ്യിലോടുകൂടി നമ്മൾ ഏഴാമത്തെ കാര്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്നാമത്തെ സൂറത്തുൽ കൗസർ. സൂറത്തുൽ കൗസർ ഞങ്ങൾ ഓതിയാൽ ഏത് വലിയ എതിരാളികളും എൻ്റെ പ്രിയപ്പെട്ടവർ നമ്മുടെ മുമ്പിൽ മുട്ടുകുത്തുമെന്നാണ്. ശത്രുക്കെന്ന് വലിയ കാവൽ കിട്ടുന്നതാണ് സൂറത്തുൽ കൗസർ. അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ഓതി നോക്ക്, അവൻ പതരും, പതരും, മുമ്പിൽ, നിന്റെ മുമ്പിൽ പതരും. അതുകൊണ്ട് സൂറത്തുൽ കൗസർ വലിയ വിഷയമാണ്. അതുകൊണ്ട് അത് മാത്രമാണോ? മാത്രമല്ല, അതുകൊണ്ട് സാമ്പത്തികമായ വലിയ നേട്ടമുണ്ടെന്ന് മാത്രമല്ല, ആ സൂറത്ത് നിരന്തരമാക്കുകയാണെങ്കിൽ മുത്തായ ഹബീബിനെ സ്വപ്നത്തിൽ കാണാതെ നീ മരിക്കൂല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്നത്തെ രാത്രി രണ്ടാമതൊരു സൂറത്ത് നാം പരിഗണിക്കേണ്ടത് സൂറത്ത് ദുഹാനാണ്. സൂറത്ത് ദുഹാൻ നാം ഇന്ന് പാരായണം ചെയ്താൽ അത്ഭുതമാണ്, അത്ഭുതമാണ്. 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി ഇന്ന് ദുആ ചെയ്യും. അള്ളാഹുവേ, അള്ളാഹുവേ, ഈ വ്യക്തി സൂറത്ത് ദുഹാൻ ഓതി എനിക്ക് പാവങ്ങൾ പൊരുത്തു കൊടുക്കണം. ആരാ ദുആ ചെയ്യുന്നത്? 70,000 മലക്കുകളുടെ ദുആ അള്ളാഹു ഒരിക്കലും അത് തട്ടുകയില്ല. തീർച്ചയായും അള്ളാഹു സ്വീകരിക്കുകയും നമ്മുടെ പാവങ്ങൾ അള്ളാഹു നമുക്ക് പൊരുത്തു തരുകയും ചെയ്യും. 70,000 മലക്കുകളുടെ ദുആ നമുക്കിന്ന് കിട്ടാൻ പോവുകയാണ്. അതുകൊണ്ട് സൂറത്തുൽ ദുഹാൻ എന്ന് പാരായണം ചെയ്യുക. മൂന്നാമത്തെ സൂറത്ത് സൂറത്ത് യാസിൻ പറയേണ്ടതില്ലല്ലോ. ഇന്ന് സൂറത്ത് യാസിൻ ഓതിയാൽ ലിമാ കുരിയലഹു, നീ ചോദിച്ചത് അള്ളാഹു തരും. മാത്രമല്ല അന്ത്യനാളിൽ നിനക്ക് ദാഹമില്ലാത്തൊരവസ്ഥ ഉണ്ടാകും. വേർപ്പിനാൽ കുളിക്കുന്ന ആ സന്ദർഭമെല്ലാം നാം പഠിച്ചവരാണ്. വല്ലാത്തൊരു ഭീതിതമായ ദാഹം, മൗത്തത് കൂട്ടിടും ഇബ്ലീസ്, അല്ലേ? വല്ലാത്ത മൗത്തിന്റെ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ രക്ഷയൊക്കെ ഉണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ടവർ, മൂന്നാമത്തെ സൂറത്ത് അതാണ്. നാലാമത്തെ സൂറത്ത് എൻ്റെ പ്രിയപ്പെട്ടവർ സൂറത്തുൽ ഫാത്തിഹ.
എൻ്റെ പ്രിയപ്പെട്ടവർ, 41 പ്രാവശ്യം ഓതാൻ കഴിഞ്ഞാൽ ഭാഗ്യമാണ്. അള്ളാഹുവിൻ്റെ ദേഷ്യമുണ്ടാവുകയില്ല. അള്ളാഹിൻ്റെ തൃപ്തി കിട്ടിയാൽ സ്വർഗം ഉറപ്പല്ലേ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അഞ്ചാമത്തതാണ് സൂറത്തുൽ കാഫിറൂൻ. സൂറത്തുൽ കാഫിറൂൻ എൻ്റെ പ്രിയപ്പെട്ടവർ, ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് മരിക്കുമ്പോൾ ഈമാൻ സലാമത്താവുക എന്നുള്ളതാണ്. തീർച്ചയായും നീ ഈമാൻ സലാമത്തുണ്ടാകും, നിന്റെ ഈമാൻ അള്ളാഹു കാവൽ നൽകും. വൈകുന്നേരവും രാവിലെയും ഒരു 21 തവണ പതിവാക്കിയാൽ അത്ഭുതകരമായ നേട്ടങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊരു വീഡിയോയിൽ അത് സംസാരിക്കാം. വീഡിയോയുടെ ലെങ്ത് കൂടിക്കൊണ്ട് പോവുകയാണ്. ആറാമത്തെ ഒരു സൂറത്തിൻ്റെ പ്രിയപ്പെട്ടവർ, 10 സൂറത്തുണ്ട് ഇന്ന്. അതിൽ ആറാമത്തെ സൂറത്തുൽ മുൽക്കാണ്. മുൽക്കിൻ്റെ പ്രത്യേകത അറിയാലോ, ഖബറിന്ന് രക്ഷപ്പെടാനൊരു അവസരം ഉണ്ടാകും. അപ്പോൾ ഇന്ന് നമുക്കതൊരു തുടക്കമാകട്ടെ. ഓതുന്നവർ നിത്യമാക്കുക, ഓതാത്തവർ തുടക്കുക. തീർച്ചയായും ഖബറിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞ് ഖബറിൻ്റെ ആ ഭയാനകതയെക്കുറിച്ച് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഇപ്പം തന്നെ മയ്യത്തായി പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ഏഴാമത്തെ സൂറത്ത് എന്നുള്ള സൂറത്തുൽ വാക്കിയാണ്. വാക്കിയ നാം ഓതിയാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമുക്ക് ഒരു ദാരിദ്ര്യം അള്ളാഹു നൽകുകയില്ലെന്ന് മുത്തായ ഹബീബിൻ്റെ ആ സ്വാദിക്കായ നാവ് കൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ചുരുങ്ങിയ നേട്ടം സൂറത്തുൽ ഹിന എന്ന് പേരുണ്ട്. ഐശ്വര്യത്തിൻ്റെ സൂറത്ത് പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം എട്ടാമത്തെ സൂറത്തുൽ ഇഖ്ലാസാണ്. ഒരു 100 തവണ ഓതാൻ ഇന്നത്തെ രാത്രി കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവർ, അതിനെക്കുറിച്ച് നമുക്ക് വീട് ചെയ്തിട്ടുണ്ട്. അത്ഭുതകരമായ നേട്ടമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 9 സൂറത്തുൽ ഫലഖ്. ഫലഖ് അറിയാമല്ലോ, ഫലക്ക് അസൂയ ആൾക്കാരെന്ന് രക്ഷപ്പെടും. നിനക്ക് നല്ല വീട് സമ്പത്തൊക്കെ ഉണ്ടാകുമ്പോൾ നിന്റെ കുടുംബത്തിൽ തന്നെ ആളുകൾ അസൂയ ആളുകളായി മാറും. അവനിക്ക് എവിടെ നിന്നായി സമ്പത്തൊക്കെ കിട്ടിയത്? അവരുടെ അസൂയയിൽ നിന്ന് നിനക്ക് കണ്ണേറുകൾ പലതും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ രക്ഷ ഈ ഫലക്കും അതുപോലെ സൂറത്ത് നാസ് എൻ്റെ പ്രിയപ്പെട്ടവരെ, അതും വലിയ ഒരു സൂറത്താണ്. ആ സൂറത്ത് നാസ് കൊണ്ട് നമുക്ക് കിട്ടുന്ന പ്രതിഫലം അത്ഭുതമാണ്. അതുകൊണ്ട് സൂറത്ത് നാസും എൻ്റെ പ്രിയപ്പെട്ടവരെ നാം ഓതേണ്ടതുണ്ട്. 10ാമത്തെ സൂറത്തുൽ ഫീലാണ്. സൂറത്തുൽ ഫീൽ നാം ഓതിയാൽ കഅബയെ തകർക്കാൻ വന്നു, അറിയോ? കഅബയെ തകർക്കാൻ വന്ന ശത്രുക്കളെ അബാബിൽ എന്ന പക്ഷികൾ വന്ന് ആ ആനപ്പട്ടാള അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അലം തറ കൈഫ, നബിയെ തങ്ങൾക്ക് അറിഞ്ഞില്ലേ, കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അള്ളാഹു എങ്ങനെയാണ് തകർത്തതെന്ന് വിശാലമായി വിശദീകരിക്കുന്ന സൂറത്താണ്. ആ സൂറത്ത് എൻ്റെ പ്രിയപ്പെട്ടവർ ഏത് ശത്രു എന്ന് അള്ളാഹു കാവൽ നൽകും. സൂറത്തുൽ ഫീൽ കഅബയെ രക്ഷിക്കപ്പെട്ട സൂറത്തിൻ്റെ സംഭവങ്ങൾ വിവരിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫീൽ. ഇന്ന് നമുക്കത് പാരായണം ചെയ്യണം ഒരു തവണമെങ്കിലും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതേപോലെ ഏഴാമത്തെ 10 സൂറത്തുകളെ കുറിച്ച് നാം പഠിച്ചു. ഇൻഷാ അള്ളാഹ് ഏഴാമത്തെ ഒരു കാര്യം ദുആഉൻ നജ, അതായത് രക്ഷയുടെ ദുആ ഇന്ന് വേണം. ഒന്ന്, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബി അലൈഹി സ്വലാമിന് അള്ളാഹു പൊരുത്തു കൊടുത്ത ആ അതിമഹത്തായ ദുആ, സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്ന ഒരു വിഷയമാണല്ലോ സൂറ ഇത് അതായത് ആശുറാന്റെ 10-ന്റെ ദിവസം. അതുകൊണ്ട് റബ്ബന ളലംന, അത് ഇന്ന് ചുരുങ്ങിയതെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട ഒരു 10 തവണ, ഒരു 11 തവണ ഓതണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം റബ്ബന നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാകാൻ, നമ്മുടെ ഭാര്യമാർന്ന് മക്കളെ നമുക്ക് കൺകുളിർമ കാണാൻ, അവരെ കണ്ട് നമുക്ക് സന്തോഷിക്കാൻ, അവർ നല്ല സ്വാലിഹീങ്ങളായി അവരുടെ പ്രവർത്തനം കണ്ട് നമുക്ക് സന്തോഷിക്കാൻ, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്നുള്ള ദുആ ഇന്ന് ധാരാളമായി ദുആ ചെയ്യണം. അതുപോലെ ദുനിയാവിലും ആഖിറത്തിലും എൻ്റെ പ്രിയപ്പെട്ടവരെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ദുആ, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്നുള്ള ദുആ ഇന്ന് കൊണ്ടുവരണം. അതോടൊപ്പം ഈ ഒരു സ്ക്രീനിൽ കാണുന്നൊരു ദുആ ഉണ്ട്. ഇത് ഏത് പ്രാവശ്യം നാം ദുആ ചെയ്യുകയാണെങ്കിൽ അത്ഭുതമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, അവൻ മരിക്കൂല എന്നാണ്. ആത്മാർത്ഥമായി അള്ളാഹുവിനെ പരീക്ഷിക്കാൻ വേണ്ടി ചെയ്താലല്ല, ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അവനിക്ക് മരണം ഉണ്ടാവൂല എന്നാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ എട്ടാമത്തെ ഒരു കാര്യമെന്നുള്ളത് ഒരു മന്ത്രമാണ്. മന്ത്രമെന്ന് പറഞ്ഞാൽ പനിനീർ, അതായത് റോസ് വാട്ടർ അങ്ങാടിയിൽ നിന്ന് വാങ്ങണം. വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവരണം. അതിലേക്ക് ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതി ഊതണം. എത്ര തവണ? 3ഓ 7ഓ നിങ്ങൾക്ക് സാധിക്കുന്നത്ര. അതിൽ ഇത്ര തവണമെന്ന് വ്യക്തമായ കണക്കൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് സാധിക്കുന്നത്ര നാം എന്താക്കുക, സൂറത്തുൽ ഫാത്തിഹ അതിൽ ഓതി ഊതുക. ആ വെള്ളം നമ്മുടെ തലയിലും മുഖത്തുമൊക്കെ തടവുക. ആ വെള്ളം നമ്മുടെ വീട്ടിലുള്ള എല്ലാ മക്കൾക്കും ഉമ്മാക്കും കുടുംബത്തിനും എല്ലാവർക്കും തടകി കൊടുക്കുക. എന്നാൽ അവനിക്ക് മാരകമായ രോഗം ഒരു വർഷത്തേക്കുണ്ടാവുകയില്ല. മാരകമായ പരീക്ഷണങ്ങൾ എല്ലാത്തിനും അള്ളാഹു കാവലുണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് പറയേണ്ടതുണ്ട് അതിനെക്കുറിച്ച്. അതോടൊപ്പം ആയത്തുൻ നജാത്തിന്റെ ആയത്ത് ഒമ്പതാമതായി നാം ശ്രദ്ധിക്കേണ്ടത് അതാണ്. അതായത് ലഖദ് ജാഅക്കും റസൂലു മിൻ അൻഫുസിക്കും, സൂറത്ത് തൗബയുടെ അവസാനമുള്ള ആയത്താണ്. പിന്നെ ലൗ അൻസൽന, ഈ സൂറത്ത്, ഈ ആയത്ത് നമുക്ക് കാണാതെ അറിയുന്നതാണ്. ആ ആയത്ത് ഇൻഷാ അല്ലാഹ് നാം ഇന്ന് ഓതേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പത്താമതായി എൻ്റെ പ്രിയപ്പെട്ടവരെ, കുടുംബ ബന്ധം ഇന്ന് ചേർക്കണം. കുടുംബത്തിൽ പിണങ്ങി ഭാര്യ ഭർത്താക്കന്മാർ, ഉമ്മമാർ പരസ്പരം അങ്ങോട്ട് പിണക്കിയിട്ട് ഇത്ര അമൽ ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. എല്ലാ പിണക്കങ്ങളും മാറ്റുക. ആ മാറ്റിയതിൻ്റെ ശേഷം ഈ ഇബാദത്തുകളൊക്കെ കൊണ്ടുവരിക. പിണക്കങ്ങളാണെങ്കിൽ അള്ളാഹു ആ ഇബാദത്തിൽ നിങ്ങൾ ഇണക്കമാകുന്നത് വരെ അള്ളാഹു അത് സ്വീകരിക്കപ്പെടുന്നതില്ല. പിണക്കങ്ങളെല്ലാം മാറ്റുക. കുടുംബങ്ങൾക്കൊന്ന് ഫോൺ വിളിച്ച് സന്തോഷങ്ങൾ അറിയിക്കുക. അവർക്ക് മുഹറം ഈ ആദ്യ ദിവസത്തേക്ക് ആശംസയ്ക്ക് അറിയിക്കേണ്ടതാണ്. അപ്പോൾ അവരോടൊന്ന് പിണക്കെല്ലാം മാറ്റി നാം ഈ ഇത്തരത്തിലുള്ള ഇബാദത്തിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാത്രിയുടെ എല്ലാ പോരിശകളും കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും. ഈ ഒരു മഹത്തായ അറിവിനെ കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട മണിക്കൂറുകളോട് ഇതിൻ്റെ മഹത്വങ്ങൾ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് കൂടി പോകണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് ചുരുക്കിക്കൊണ്ട് പറഞ്ഞതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് കുടുംബങ്ങളിലേക്കും ഈ ഒരു വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.